നമ്മൾ ഷോപ്പിൽ ഒരു ചെറിയ തട്ടിപ്പ് നടത്തിയതിൻ്റെ വീഡിയോ ആണ്. ഈ നിൽക്കുന്ന ഈ തൊപ്പിയും വെള്ള ഷർട്ടും അയൺ ഷർട്ടൊക്കെ ചെയ്തിട്ടുള്ള ചങ്ങായിയാണ് തട്ടിപ്പ് നടത്തുന്നത്. അവനെങ്ങനെ നടത്തണമെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? പൈസ മറ്റേ മറിക്കണതാണ്. അതിലൊരു മൂന്നാൾക്കാരുണ്ട്. ആ മൂന്നാളിൽപ്പെട്ട ഒരുത്തനാണ് ഇവർ. മൂന്നാളും വരും. മൂന്നാളും പരസ്പരം തമ്മിൽ തമ്മിലൊരു പരിചയമില്ലാത്ത രീതിയിലാണ് പെരുമാറ്റങ്ങൾ. ശരിക്കും CCTVയിൽ കണ്ടാലുള്ളൂ മനസ്സിലാവുക. അത് നിങ്ങൾക്ക് കാണാം, ശരിക്കും കാണാവുന്ന ദൃശ്യങ്ങൾ. ഈ വരുന്ന മൂന്ന് പേരാണ് ആ താരങ്ങൾ. ഈ മൂന്ന് പേരും തമ്മിൽ ഒരു വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. ഒരു വണ്ടിയിൽ വന്ന് മൂന്ന് മൂന്ന് ഭാഗത്തു കൂടെ മൂന്നാളായിട്ട് നമ്മളെ കടയിൽ വെച്ച് തമ്മിൽ തമ്മിൽ ഒരു പരിചയമില്ലാതെ ഉള്ള പെരുമാറ്റങ്ങളായിരിക്കും. ഇതാ ഇവർ ഇങ്ങനെ വന്നു, മറ്റും സെൻറ്ററിൽ കൂടെ വന്ന് ഓനവിടെ കുറച്ച് കഴിഞ്ഞിട്ട് ഷോപ്പിലേക്ക് വരുള്ളൂ. അവനെയാണ് തട്ടിപ്പ് നടത്തേണ്ടത്. ഓനാണ് നമ്മളെ പൈസ കബളിപ്പിച്ച് ഒരു കണ്ടാൽ ദൃശ്യം കണ്ടാൽ തന്നെ മനസ്സിലാവുക. പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല അവിടെ എങ്ങനെയാണ് എന്താണ് ചെയ്യണമെന്നുള്ളത്. നമ്മൾ ശ്രദ്ധ തിരിച്ചിട്ട് പൈസ മറിക്കണ പരിപാടി. നമ്മൾ ശ്രദ്ധ തിരിച്ചിട്ട് പൈസ നമ്മൾ പൈസ കയ്യിലാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് കടയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ കടയ്ക്ക് കയറി വരാണ്. ഇവനാണ് ഒരു ചാർജർ ആവശ്യപ്പെടും. ഇവ അവൻ്റെ കൂടെ വന്നാണ്. ഇവൻ വേറെ സാധനം ആവശ്യപ്പെടും. തമ്മിൽ തമ്മിൽ ഒരു പരിചയം കാണിക്കൂലേ ഒരു മൂന്ന് പേരും. ഇനി ഒരുത്തൻ കയറി വരാണ്ട്. ഇവൻ പറയുന്നത് ഒരു ചാർജർ വേണമെന്നാണ്. ഒരു നോക്കിയയുടെ 10-20 ഉറുപ്പ് പോലും വില ഇല്ലാത്തൊരു പഴയ സെറ്റിലേക്ക് ഒരു ചാർജർ വേണമെന്ന്. അവൻ വേണ്ട, അത് വേണമെന്നിട്ടാണ് വരുന്നത്. അവൻ വാങ്ങുന്നതോ 80 ദിർഹംസിൻ്റെ ചാർജറാണ്. അവിടെ തന്നെ ഒരു ചെറിയ ഡൗട്ട് വന്നിരുന്നു, അത് നിങ്ങൾക്ക് കാണാം. 10-20 ഉറുപ്പിയുടെ ഫോൺ. ഇതാ മൂന്നാമത്തവൻ കയറി വന്ന്. അവനൊരാവശ്യമല്ലേ, അവൻ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടെന്ന് കരുതിയിട്ട് അവിടെ ഒരു സാധനം നോക്കി വെക്കും ആദ്യം. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അവനവിടെ നോക്കിയിട്ട് വെക്കാണ്. പിന്നെ അവനൊന്നും തിരയണില്ലേ, അവനവിടെ അരുവിൽ നിൽക്കും, കുറേ നേരം നിൽക്കും, നമ്മളെ ആ കടയിലെ അന്തരീക്ഷങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇവനൊരു ചാർജർ വേണമെന്ന് പറയുന്നു. ഞാൻ മറ്റൊരു കസ്റ്റമറെ പിരിച്ചുവിടുന്ന തിരക്കിലാണ്. അപ്പോൾ അവനക്കുള്ള സാധനം, അപ്പോൾ അവനോട് ഞാൻ ചെയ്ത് ചാർജറും ചോദിക്കുമ്പോൾ എടുത്തിരുന്ന ഫോൺ നോക്കണം. ഒരു നോക്കിയയുടെ 10 ഉറുപ്പ് പോലും വില ഇല്ലാത്തൊരു ഫോണ്, പഴയ ഫോണ്, ഇതിൻ്റെ ചാർജറാണ് വേണ്ടത് ചോദിക്കും. ആ ചാർജറാണെന്നാണ്. ആ അതിൻ്റെ ചെറിയ ചാർജർ വേണമെന്ന് അവൻ പറയുന്നു. അപ്പോൾ ഞാൻ ഈ കീസ് അവിടെ വെച്ചിട്ട് ഓൻ തിരക്ക് കൂടിയായിരുന്നു. അപ്പോൾ ഓനക്ക് എടുത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇയാൾ പൈസയും കാര്യങ്ങളൊക്കെ തന്ന് അവനെ പിരിച്ചുവിടുന്ന തിരക്കിലാണ്. ഓൻ പിന്നെ അവിടെ ആവശ്യപ്പെടുകയാണ്, പെട്ടെന്ന് എടുക്കുക പെട്ടെന്ന് എടുക്കുന്നുണ്ട്. കാരണം കൈ കൊണ്ടൊക്കെ കാണിക്കണു. ഓനവിടെ തിരക്കിന് ഇതാക്കാൻ തിരക്കുണ്ടാക്കാൻ ഒരു കുഴപ്പമില്ലാത്ത ഇടയിൽ തിരക്കുണ്ടാക്കണം. ഒരു മൂന്നാളും കൂടെ വന്നിട്ട് ഇവൻ ഇവിടുന്ന് ഓരോന്ന് ചോദിച്ചിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓനെ ഞാൻ പിരിച്ചു വിടുന്നതിനിടയിൽ ഓനോട് അതെടുക്ക് ഇതെടുക്ക് എന്നിട്ട്.
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതെടുക്കുമെന്ന് പറഞ്ഞു. എടുക്കുമ്പോൾ വില കൂടിയ സാധനമാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അവൻ്റെ ഫോണിനനുസരിച്ചിട്ടുള്ള എല്ലാ സാധനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. 80 ദിർഹംസ് വില ഉണ്ടെന്ന് ഞാനോട് പറയുന്നുണ്ട്. അത് കൊണ്ടുവന്നാണ് ആ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 80 റുപ്യ വിലയാണെന്ന് ഞാനോട് പറയുന്നുണ്ട്. അപ്പോൾ അവന് 500-ൻ്റെ നോട്ട് തരാണ്. ആ 500-ൻ്റെ നോട്ട് അവൻ മറിക്കാൻ അവിടെ നോക്കിയത്, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് വില പറയുമ്പോൾ അവന് കൂടുതലാണ് കേട്ടോ, 80 റുപ്യ വില കേട്ടോ എന്നൊക്കെ പറയേണ്ടിയാണ്. അപ്പോൾ അവനത് അല്ല 500 തിരിച്ചെടുത്തു, പിന്നെ അവിടെ തന്നെ വെച്ച്. എന്നിട്ട് ആ 500-ൻ്റെ കയ്യിലായി, പിന്നെ അവനക്ക് കിട്ടൂല. പിന്നെ അവനോട് പറയണത് ഇതിന് 80 റുപ്യ വിലയാണ്. അവൻ്റെ ഫോണ് 20 റുപ്യയുടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പിന്നെയും പിന്നെയും അവനോട് പറയുന്നത്. ആ കുഴപ്പമില്ല, എടുക്ക് സാധനം എടുക്കുമെന്ന് പറഞ്ഞു, ബാക്കി കൊണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവനോട് പറയും, അവനോട് ഞാൻ അവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ. ഓക്കെ, അവൻ 500 രൂപ തന്നിക്കണേ. ഓക്കെ, ഞാൻ ബാക്കി കൊടുക്കാൻ ഹെൽപ്പിൽ നോക്കുമ്പോൾ 500-ന് ചേഞ്ച് ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്ത് കൊടുക്കണം. ഇപ്പം പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ ഹെഡ്ഫോൺ എടുക്കാണ്. അവനവിടെ തരാനോ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ വന്നാൽ ആ കസ്റ്റമർ ഫോണിലൊക്കെ കുത്തി നോക്കി വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുള്ളൂ. ഓൻ അവിടുന്ന് ഞാൻ പിന്നെ പെട്ടെന്ന് ചോദിക്കണം ഇതിനെത്ര ഇതിനെത്രയെന്ന്. ഞാൻ ആ 500-ന് ചില്ലറ പേഴ്സിൽ നിന്ന് എടുക്കണം. പേഴ്സിൽ നിന്ന് എടുത്തിട്ടാണ് ഞങ്ങൾക്ക് കൊടുക്കുന്നത്. വെൽപ്പിൽ ചില്ലറില്ലാത്തതുകൊണ്ട് ഒരു കാലം ശ്രദ്ധിക്കണം. ആ 500ആണ് ഞാൻ പേഴ്സിൽ നിന്ന് എടുക്കുന്നത്, വേറെ പൈസ ഞാൻ എടുത്തില്ല. എൻ്റെ കയ്യിലപ്പോൾ 500 ഉണ്ടാവുള്ളൂ. ഈ 500 ഞാൻ എൻ്റെ പേഴ്സിലേക്ക് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ 500 ഞാൻ പേഴ്സിലേക്ക് വെച്ചു. 500 ചില്ലറ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ 500 റുപ്യ അല്ലേ, ഇവൻ തരും ഒരു 100 ഇവൻ്റെ കയ്യിൽ ഇനി എടുത്ത് പിടിക്കുന്നുണ്ട് ഒരു 100 ദിർഹംസ്. അവനിക്ക് ആ 400 തിരിച്ചു കൊടുത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീണ്ടും അവനിങ്ങനെ എന്നെ കൺഫ്യൂഷനാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പൈസ ഇതിനെത്ര ഇതിനെത്രയെന്ന് ചോദിച്ചിട്ട് ഇതാക്കാണ്. അപ്പോൾ ആ 100 കേടുന്നാണെന്ന് പറഞ്ഞിട്ട് വേറെ 100 ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ 100 എനിക്ക് തിരിച്ചു തന്നു. ആ 100 മാറ്റിയിട്ട് ഞാൻ അവനക്ക് വേറെ 100 കൊടുക്കുകയാണ്. അങ്ങനെ 420 അവനക്ക് കൊടുത്തു. എന്നിട്ട് അവനക്ക് വീണ്ടും ഒരു 10 റുപ്യ ഡിസ്കൗണ്ടായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് പിന്നീട് നിങ്ങൾക്ക് കാണാം. ഞാനവിടെ ഇത് എഴുത അതിന് വാറൻറ്റിയിലാണ്. വാറൻറ്റി എഴുതാൻ വേണ്ടിയിട്ട് പെന്നി തരണം. ഇവൻ 100 എടുത്ത് ഇങ്ങനെ നീട്ടാണ്. ഞാനത് മേടിക്കണില്ല. ഇവനോട് പിരിച്ചു വിട്ടേച്ചിട്ട് ഓൻ അതിൻ്റെ ഉള്ളിൽ തിരക്ക് കൂട്ടാണ്. ഇവർ മൂന്നാളും വരുന്ന നിങ്ങൾ കണ്ടാലും മൂന്നാളും ഒരുമിച്ച് വന്നാണ്. ഇവൻ അതിൻ്റെ ഇടയിൽ തിരക്ക് കൂട്ടാണ്. ഇവൻ തിരക്ക് കൂട്ടിയിട്ട് ആ 100-ൻ്റെ ബാക്കി കൊണ്ടാ 100-ൻ്റെ ബാക്കി കൊണ്ടാണ്ട്. ഞാനപ്പോൾ അവിടെ ശ്രദ്ധിക്കാതെ ഇവൻ്റെ പിരിച്ചുവിടാൻ നോക്കുകയാണ്. അപ്പോൾ ഓൻ ഇതിൻ്റെ പൈസ എടുക്കുക ഇതിൻ്റെ പൈസ എടുക്കാനായിട്ട് അവിടെ തിരക്ക് കൂട്ടാണ്. ഇവന് ഞാൻ 10 രൂപ ഡിസ്കൗണ്ട് കൊടുത്തു. പിന്നെ അവൻ അവിടെ ശ്രദ്ധിക്കണം, ഓൻ്റെ 100 ഞാൻ മേടിക്കും, ഓനോട് പിരിച്ചു വിടാമെന്ന് കരുതിയിട്ട് ആ ബാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. 15 റുപ്യാണ് അതിൻ്റെ വില. അത് 100 മേടിക്കണോട് കൂടെ കണ്ടോളുകൊണ്ട് ഓൻ്റെ 100 ഞാൻ പിടിച്ചു, ഓൻ 100 പിരിച്ച് പേഴ്സിക്കന്നെ വെച്ചു. ഇവ ഇത് വേണ്ട, എനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ആവണം, ഇത് വേണ്ട എനിക്ക് പിന്നെ 500 കൊണ്ടാ പെട്ടെന്ന് കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഓനാ പൈസ എടുത്ത് വെച്ചൊന്നും നോക്കണ്ടിട്ടില്ല. ഇനി നോക്കണ്ട്, ഇവന് നോക്കണ്ട് ഇവനാ പൈസ എടുത്തിച്ചില്ലെന്ന്. ഇവനോനെ ശ്രദ്ധിക്കണം, പൈസ അവൻ തിരിച്ചു വെച്ചില്ലെന്നുള്ളത്. അവനക്ക് ആ പൈസ ഞാൻ തിരിച്ചു വെച്ചിട്ട് അവൻ 500 ഞാൻ തിരിച്ചു കൊടുക്കണു. ഒറ്റയടിക്ക് ഇറങ്ങിപ്പോണു. എന്താ അവിടെ ഉണ്ടായിരുന്ന ഒരു പിടുത്തമില്ല. അങ്ങനെ ഇറങ്ങിപ്പോയി. ഇവൻ്റെ 100 ഞാൻ കയ്യിൽ നിന്ന് തൊട്ടതല്ലേ, അവനടുത്ത് പേഴ്സൊക്കെ വെച്ചുക്കണു. അപ്പോൾ ഞാനിവിടെ തരാണ്. പിന്നെ ഇപ്പം എനിക്ക് 100 തന്നോ സംശയിക്കാണ്. ഞാൻ എണ്ണി നോക്കുമ്പോൾ 500 തന്നെ ഉള്ളൂ അവിടെ.
ഇവൻ പിന്നെ അവനെ നോക്കണ, അവന്റെ 100 എന്തുണ്ടായി? പിന്നെ ഞാൻ അവനോട് ചോദിച്ചു, 100 തന്നാ? ആ 100 തന്ന്. പിന്നെ ഞാൻ എണ്ണി നോക്കാണ്, അതിൽ 600 വരണ്ടാണ്, അവന്റെ 100 അടക്കം 500 കാണുള്ളൂ. എനിക്കവിടെ സംശയമായി അവനെ. അപ്പോൾ പിന്നെ ഞാൻ അവനോട് ചോദിച്ചു, 100 ഇജ്ജ് തന്നോന്ന് ചോദിക്കാണ്. അപ്പോൾ 100 തന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ എന്താ നടന്നതെന്നുള്ളത് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തൊരു നടക്കലാണ് അവിടെ നടന്നത്. ഇവൻ കണ്ടില്ലേ, കുറേ കവറ് നോക്കി, ഇവൻ പിന്നെ കുറേ അവിടെ പിടിച്ചു നോക്കുന്നു, ഇവിടെ പിടിച്ചു നോക്കുന്നു. ഇവൻ അവിടെ ഇങ്ങനെ വാച്ച് ചെയ്യാണ്. ഇവന്റെ 500-ന് വീണ്ടും ഞാൻ ചോദിക്കണേ, ഇജ്ജ് എനിക്ക് 100 തന്നു, ആ 100 തന്നു, അതിന്റെ ബാക്കി കൊണ്ടാ എന്നിട്ട് ഇവൻ ചോദിക്കാണ് എന്നോട്. ആ 100 ഞാൻ തിരഞ്ഞിട്ട് കാണാനില്ല. പിന്നെ ഇവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ കടക്കാരും ശ്രദ്ധിക്കുക, ഇവിടെ എന്താ സംഭവിക്കുന്നില്ല. ഞാൻ പേഴ്സിൽ നിന്ന് പൈസ എടുക്കുന്നു, 500 അതിലേക്ക് വെക്കുന്നു. ഇവനക്ക് കൊടുക്കുന്നത് 400. 500 ഉണ്ട് അതിൽ. 400 അവനക്ക് തിരിച്ചു കൊടുത്തു. 100 ഞാൻ അതിലേക്ക് വെൽപ്പിൽ കിടുന്നുണ്ട്. 400ആണ് അവനക്ക് തിരിച്ചു കൊടുത്തത്. അതിൽ 100 മാറ്റണം എന്ന് പറയണേ. അപ്പോൾ ഞാൻ ആ 100 മാറ്റി കൊടുക്കണം. ആ 100 തിരിച്ചു മേടിച്ച് 120 അവനക്ക് തിരിച്ചു കൊടുക്കണം. അങ്ങനെ 420 അവനക്ക് തിരിച്ചു കൊടുക്കണം. 420 തിരിച്ചു കൊടുത്തിട്ട് ഓക്കെ, അവനക്ക് ഓക്കെ ആയതല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിന്റെ വാറണ്ടി ഉണ്ട്, അതിന്റെ വാറണ്ടിയൊക്കെ ഉള്ളതാണ്. ആ വാറണ്ടിയൊക്കെ എഴുതുന്നതിന്റെ ഇടയിൽ പെന്ന് തിരഞ്ഞിട്ട് അങ്ങനെ വാറണ്ടിയൊക്കെ എഴുതി കൊടുക്കണം. എഴുതി കൊടുക്കണതിന്റെ ഉള്ളിൽ ഓൻ ആ 100 വെച്ചിങ്ങനെ നീട്ടാണ് മറ്റോ. തിരക്ക് കൂടുകയാണ്, ഇതിന്റെ ബാക്കിയുണ്ട് ഇതിന്റെ ബാക്കിയുണ്ടായിട്ട്. പിന്നെ അവിടെ എന്താ സംഭവിക്കണം എന്നുള്ളത് നോക്കിക്കോളൂ. ആ 100 ഞാൻ മേടിക്കാൻ പോകുമ്പോൾ ഇവൻ അതിന്റെ മേലെ കൂടെ പൈസ തരും. അവിടെയാണ് അവൻ ആ പേഴ്സിലേക്ക് ഈ 100 തിരിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓൻ പിന്നെ തിരക്ക് കൂടുകയാണ്, ഇതിന്റെ അത്ര ഇതിന്റെ ബാക്കിയുണ്ട് ഇതിന്റെ ബാക്കിയുണ്ടായിട്ട്. ഈ 3 പേര് ഒരുമിച്ച് വന്ന ആൾക്കാരാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവനക്ക് 10 കൂടി എക്സ്ട്രാ ഞാൻ ബാക്കി കൊടുത്തു, 70 എടുത്തിട്ടുള്ളൂ. ഇതിന്റെ എത്രയാ ഇതിന്റെ എത്രയാന്ന് തിരക്ക് കൂടുമ്പോൾ ഞാൻ അതെന്താ ശരി ആ പൈസ മേടിക്കാച്ചിട്ട് മേടിക്കാൻ നോക്കുമ്പോൾ എന്താ അവിടെ സംഭവിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓന്റെ 100 ഞാൻ വാങ്ങാൻ പോകണ കൂടെ മറ്റോ അതിന്റെ മേലെ കൂടെ തന്നവനെ മറച്ച് പിടിച്ച് അവന്റെ കയ്യിൽ നിന്ന് 100 തിരിച്ചും പേഴ്സിക്ക് തന്നെ വെച്ചു. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആ 100 പേഴ്സിൽ വെച്ചിട്ട് ഓനൊന്നും അറിയാത്ത മാതിരി അവിടെ നിൽക്കും. എന്നിട്ട് ഓൻ ഞാൻ 100 തന്നിക്കണം എന്നിട്ടാണ് അവിടെ തിരക്കൂടുക. അവന് പെട്ടെന്ന് എനിക്കിത് വേണ്ടാന്ന് പറയുമ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനൊക്കെ ആകാണ്, ആകെ മൈൻഡൊക്കെ പോകണം. എന്താ ഇപ്പോൾ എന്തായെന്നില്ല. അവന് വേണ്ട തിരക്ക്, എനിക്ക് എന്റെ പൈസ കൊണ്ടായിരുന്നു 500 തിരിച്ചു കൊടുത്തു, പൈസ തിരിച്ച് തന്നു, ഓൻ പോയി. അങ്ങനെ പോയി ഉണ്ടതിനിടയിൽ ഇവൻ ഇവിടെ കയ്യും കെട്ടി നിൽക്കുകയാണ് 500-ന് 100-ന്റെ ബാക്കിക്ക്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ 100 ഓനാ തന്ന 100 കാണാനില്ല. എന്റെ അടുത്ത് 500 തന്നെ ഉള്ളൂ. 30 ഞാൻ അതിക്കിട്ടു. ഞാൻ എണ്ണി നോക്കണ പൈസ ഓൻ തന്ന 100 അതിൽ കാണാനില്ല. അപ്പോൾ ഞാൻ എനിക്കവിടെ കൺഫ്യൂഷൻ ആവണം, ഇജ്ജ് 100 തന്നു, ഓ 100 തന്നു.
അതാണ് അവിടെ സംഭവിക്കുന്നത്. ആ പൈസ മറിച്ചത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചില്ലേ? ഇത് ലാസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. എല്ലാ കടക്കാരും ശ്രദ്ധിച്ചോളുണ്ട്. ഈ മൂന്ന് പേര് ഒരു സാധനം ഒരു കടയിൽ നിന്ന് മേടിക്കില്ല. ഇവ എന്റെ നിന്ന് ഹെഡ്ഫോണും വാങ്ങും, ബാക്കി അതിന്റെ 90 റുപ്യ വാങ്ങിയിട്ട് ഓൻ പോവാണ്. എനിക്കവിടെ ഓന്റെ കയ്യിൽ നിന്ന് 100 കണ്ടതല്ലേ, പിന്നെ പെട്ടെന്ന് കാണാമല്ലോ. അപ്പോൾ അവിടെ ഞാനവിടെ തിരഞ്ഞു നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും 100 വെച്ചോ, കാണാനില്ല. ആ ബുക്കൊക്കെ എടുത്ത് ഇതാക്കി നോക്കുന്നുണ്ട്, ബുക്കിന്റെ അവിടെയൊക്കെ ഓനെ 100 കാണാനില്ല. പക്ഷെ ഓൻ എന്താ സംഭവിച്ചത്, എനിക്കവിടെ കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഒക്കെ ചെക്ക് ചെയ്തത്. ഇവർ മൂന്നാൾ വന്നതും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി, ഇവർ ഇതിനായിട്ട് നടക്കുന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ എല്ലാ കടക്കാരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഓനിക്ക് ഞാൻ ബാക്കി കൊടുത്തു. ഒന്ന് ഓനക്ക് ഓന്റെ 100 തിരിച്ച് കിട്ടി. ഇനി ഓനതിന് 15 ഉറുപ്പിയുടെ സാധനം 5 ഉറുപ്പ്യ കൊണ്ട് ഡിസ്കൗണ്ട് കൊണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഓൻ നിൽക്കുന്നത്. ഓന്റെ ഇത് നോക്കുകയാണെങ്കിലേ എന്റെ പൈസ തന്നെ വാങ്ങിയിട്ട് അതിന്ന് വീണ്ടും 5 ഉറുപ്പ്യ കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് 5 ഉറുപ്പ്യ ഡിസ്കൗണ്ട് കൊണ്ട് ഓക്കെ ഞാൻ കൊടുത്ത്. എന്നിട്ട് അവൻ ആ പൈസയും കൊണ്ട് പോവാണ്. ഹെഡ്ഫോണും എന്റെ പൈസയും പോയി. പിന്നെ എനിക്കവിടെ ആകെ കൺഫ്യൂഷൻ. ഇവൻ അവിടെ എന്തെങ്കിലും പിന്നെ ആ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവൻ അവിടെ ഇതാക്കണത്. ഈ ഇത് ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇവിടെ എന്താ സംഭവിക്കണമെന്നുള്ളത് ഒന്നുകൂടി നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഞാനത് എഴുതാൻ നിൽക്കുന്നതോടുകൂടി ഓൻ തിരക്കൂടാണ് ഇതിന്റെ ബാക്കി നട്ട്. ഓനാ പൈസ തരുമ്പോൾ അതിന്റെ മേലെ കൂടിയാണ് ആ പൈസ തരുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അല്ലേ, അവിടുന്ന് ഇതിന്റെ ബാക്കിയുണ്ട്, ഇതിന്റെ ബാക്കിയുണ്ട്, ഇതിന് എത്ര പൈസ എടുത്തിട്ട് കൊണ്ടാ അറിയാം. ഇവനത് നോക്കി നിൽക്കുകയാണ്. ഞാൻ ആ പൈസ നമുക്ക് തൊടാൻ വേണ്ടി പോകുമ്പോഴേക്കിന് ഇവൻ അതിന്റെ മേലെ ആ കാശ് തന്നിട്ട് എന്നെ കബളിപ്പിക്കുകയാണ്. ഇനി കണ്ടില്ലേ, കണ്ടുപിടിച്ചില്ലേ, ഞാൻ ആ 100 നമുക്ക് കൈ കൊണ്ടുപോണു. സ്പോട്ടിൽ ഓൻ ആ പൈസ അതിന്റെ മേലെ കൊടുത്ത് തരും. ആ 500 താഴേക്ക് ഇത് നോക്കിക്കോളി. അതാ 500 തിരിച്ച് അടിയിൽ കൂടെ വലിച്ച് പേഴ്സിലേക്ക് തന്നെ വെച്ച്. അവൻ മറ്റവനെ കവർ ചെയ്ത്, മറ്റവനെ കവർ ചെയ്ത് എന്നിട്ട് ഓനെ നോക്കണ്ട്, ഓനാ 100 എടുത്ത് വെച്ചില്ലെന്ന് നോക്കണുണ്ട്. മറ്റവൻ ബാക്കിൽ കൂടി നോക്കണേ പൈസ എടുത്ത് വെച്ചില്ലേ. ഇവൻ പിന്നെ ഓനെ നോക്കണേ പൈസ ഓൻ മാറ്റിയില്ലേ എന്നുള്ളത്. ഓനെ അല്ലേ ഒരു പരിചയമില്ലാത്തത് മാതിരിയുള്ള പെരുമാറ്റങ്ങളാണ് അവിടെ. പെട്ടെന്ന് ഇവൻ ഇത് തിരിച്ചു തന്ന് പൈസ എനിക്ക് തിരിച്ചു കൊണ്ടാന്നൊക്കെ പറയുമ്പോൾ എനിക്കവിടെ കൺഫ്യൂഷൻ ആവണ്ടാകെ, ആ മൈൻഡ് പോവാണ്. ഓനിപ്പോൾ എന്തുകൊണ്ടാ സാധനം ഇതേ അടിയിൽ കൂടെ ആ പൈസ പേഴ്സിൽ. എല്ലാ കടക്കാരും ശ്രദ്ധിച്ചോണ്ടു. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് തിന്നാൻ വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാർ, എല്ലാ കടക്കാരും ശ്രദ്ധിക്കുക. അതെനിക്ക് പറയാനുള്ളൂ. അവർ എല്ലാവരും ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എടുത്തു എന്ന് മാത്രം. ഇതിനായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക എല്ലാവരും. ആരും ഇങ്ങനെ പൈസ നഷ്ടം വരരുതെന്ന് കരുതിയിട്ടുള്ളവർ അതിന് വേണ്ടിയിട്ടാണ് ആ മൂന്ന് ഒരുത്തൻ ഇതാ പോണു, അതിന്റെ പുറകെ മറ്റവരൊക്കെ പോകുന്നുണ്ട്. ഓൻ പോകുന്ന അതേ സ്ഥലത്തേക്ക് പോകുന്നെന്ന് ഞാൻ ശ്രദ്ധിച്ചു. അവർ ഒരുമിച്ച് വന്നതാണ്, ഒരു കാറിലേക്കാണ് പോണത്. ഇവൻ പോയി അതിന്റെ പുറകെ വേറെ ഒരുത്തനും മറ്റവനും പോകുന്നുണ്ട്.
അതിൻ്റെ പുറകെ ദാ ഇവനും പോകുന്നത് അവിടെ ദാ ആ കാറിലേക്കാണ്, അതേ സ്ഥലത്തേക്ക്, ഒരേ സ്പോട്ടിലേക്ക്. അങ്ങനെ മൂന്നാമത്തെ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവൻ കാറ് നിർത്തിയ സ്ഥലത്തേക്കാണ് അവൻ പോണത്. ഒരേ കാറിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ ആൾ പോകുമ്പോൾ ഒരു സൈഡിൽ കൂടെ പോകും. ദാ ഈ സൈഡിലൂടെയാണ് അവൻ പോണത്. ഈ സൈഡിലൂടെ അവൻ പോയിട്ട് നേരെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓൻ എവിടേക്കാണ് പോണത്. ആ കാറിലേക്കാണ് അവൻ പോണത്. അപ്പം നമ്മൾ കടക്കാരെല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. കാരണം നമ്മളൊരു കടക്കാർക്കും ഈ അബദ്ധം ഇനി പറ്റാൻ പാടില്ല. ഇത് മിസ്രികളാണ്. ഇവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറച്ച് ടീമുകൾ. അവർ കാശുണ്ടാക്കണം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ്. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരാണ്. അത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ പോണത് അതേ ആ പോസ്റ്റിൻ്റെ അപ്പുറത്തെ കാറിലേക്കാണ്. ആ കാറിൽ ഇവൻ കയറും. അവിടുന്ന് ആ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് നേരെ പോകും. ആ വണ്ടി റിവേഴ്സ് എടുക്കണമൊക്കെ നേരെ കാണാം. അപ്പോൾ കടക്കാരെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ കടക്കാരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇവർ വരുന്നത്, നമ്മളെ പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരിലേക്കും, എല്ലാ കടക്കാരിലേക്കും ഇത് എത്തിക്കുക. എല്ലാവരും ഇവരെ വരുമ്പോൾ ഒന്ന് മനസ്സിലായിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ഈ വീഡിയോ. അപ്പോൾ ആരും ഇത് ഷെയർ ചെയ്യാതിരിക്കരുത്, എല്ലാ കടക്കാരിലേക്കും എത്തിക്കുക. ഇവർ എവിടേക്ക് പോകണേ, എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ ഇപ്പോൾ മനസ്സിലായില്ലേ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ കാശ് പോയി, അപ്പോൾ മറ്റുള്ളവരെ കാശ് പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇനി ഒരാൾക്കും ഈ അബദ്ധം പറ്റരുത്. അവൻ ആ കാർ എടുക്കുന്നതും റിവേഴ്സ് എടുത്ത് പോണതും അതേ സ്ഥലത്തു നിന്ന് അവർ മൂന്ന് പേരും അതിൽ കയറി നമ്മളെ കാശും കൊണ്ടുപോലെ പോയി. 90 ദിർഹംസും ഒരു 10 റുപ്യയുടെ ഫോണും കൊണ്ടുപോകാൻ പോയി. അപ്പം ഇനി ആർക്കും ഈ അബദ്ധം പറ്റരുത്. എല്ലാവരും ശരി, എല്ലാ കടക്കാർക്കും.